നമ്മളെ P C player Warlord ഉണ്ട്. Okay, O P game play guys. ഒരുത്തന്നെ ഒ പി വൺ ടാപ്പ് അടിച്ചിരിക്കുകയാണ്. എന്തായാലും ചെക്ക ഡെഡ് ആയില്ല.
അയ്യോ അയ്യോ.
ഇതാ അടുത്ത ഒ പി എസ് ഇ ഒ പ്രോനെ തന്നെ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയാനില്ല, എസ് ഇഒനെ അടിച്ചുറക്കിയിരിക്കുകയാണ് മക്കളെ. ഇതാ രണ്ടാമത്തെ എലിമിയിലോട്ട് നമ്മൾ വാർലോഡിന്റെ നീക്കം. നേരെ ഓടിക്കേറി കണ്ടിരുന്ന നേരെ കൂടി ലെഫ്റ്റ് ആണ് അടിച്ചു. ഒറ്റ വരാ എന്തടാ പറഞ്ഞ അതേപോലെ തന്നെ അടിച്ച്,
എടാ കില്ല് നോക്കിയടാ.
ഒരക്ഷരം പോലും തെറ്റിച്ചില്ല എന്നൊക്കെ Warlord.
So hey guys, welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ Bukkuz-ൻ്റെ Live-ൽ കളിച്ചൊരു കിഡിലൻ golden age squad versus six subscribers match ആയിരുന്നു. അപ്പോൾ ഇതിൽ കിഡിലൻ മാച്ചാണ്, നമ്മൾ ഇതിൽ നന്നായിട്ട് കിഡിലായിട്ട് കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുന്നു ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ let's go to the video. Okay guys, അപ്പോൾ നമ്മുടെ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നോക്കി നോക്കാം ആരാണ് എടുക്കാൻ പോണേന്ന്. എന്റെ ദൈവമേ,
നോക്കാം നോക്കാം ആരെടുക്കും.
ബുക്കു തന്ന ആവശ്യമില്ല, അതാ.
One down.
ആ ടു ഡൗൺ.
ഡൗൺ.
പെട്ടെന്ന് കളി നോക്ക്.
ആ ഓക്കെ, ഞാൻ ഡൗൺ ആയി. ഇല്ല, നമ്മൾ എന്തായാലും ഒരടി വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാറുള്ളേ, അതുകൊണ്ടാണ്.
അവിടെ ഞാൻ ഗ്ലൂ ഗ്ലൂട്ടിലടാ കളിയോട്.
ബുക്കൂസേ ബുക്കൂസേ ഒരു റിയാക്ഷൻ ആകെ. ബുക്കൂസേ വൺ വി ഫോർ അടിച്ചോ.
ബുക്സ് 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 ബുക്സ്.
ബുക്കോസ് ബൊക്കോസ് ബൊക്കോസ് ബുക്കൂസേ നോക്കി അടിച്ചടിച്ചോ. ആ അടിച്ച്.
എടാ പോടാ, സാനാണ് ഇവൻ.
അല്ല അല്ല അല്ല.
അവൻ അവൻ നോക്കി നോക്കി അടിച്ചതാണ്.
തോന്നി പക്ഷെ തല
എടാ ഞാൻ ഗ്ലൂ ഇട്ടാണ് കിട്ടിയത് അതിനകത്ത്.
ആരും എടുത്ത
Skill on cooldown.
ആ
അതാ നാലെണ്ണത്തിന് എട്ട് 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 തന്നെ അടിച്ചിട്ടടാ ഞാൻ പോയിട്ട്. ശ്ശേ.
അടി, ഞാൻ അടിച്ചത് നോക്കായത് ഒരുമിച്ച്.
ഛേ, എം എയ്റ്റ് മതിയെന്ന്.
അയ്യോ ഫ്രണ്ടില് ഡൗണേ, ദൈമേ
എന്താണ് വാർലോഡാക്കിയേ?
കില്ല് ഫിനിഷ്. അയ്യോ ആള്
എടാ മൂന്ന്
ഡൗണേ
മെട്രിക്സ് ഇവരുടെ കൂടെ കളിച്ചോളാം. എന്നിട്ട്
Warlord ഇതാ ഓരോന്നെ അടിച്ചിട്ട് അടിച്ചിട്ട് പോണതാ.
ഫിനിഷ് ആക്കണം മെട്രിക്സ്.
ഡൗണേ.
മെട്രിക്സ്
വാർലോഡെ അടിക്കൂ.
അയ്യോ ഏസ് അടിക്കാൻ ഇനി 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 ഒരുത്തനടിച്ച ഏസ് ആയിരിക്കും.
ഇല്ല.
റൈറ്റ്. അയ്യോ അയ്യോ ബുക്കൂസേ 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 ഓടിവാ
ഏ, എടാ, ഓനക്ക്
മെട്രിക്സിന്റെ
ഓടിവാ.
ചത്ത്
നെക്കിയിട്ട്
ഒരു ഒരു ഓടി വരുന്നുണ്ട്.
ഓനക്ക് ചത്ത് കേറിയടാ പൂസേ.
ത്രീ സിക്സ്റ്റി ത്രീ സിക്സ്റ്റി. ആ ഓക്കെ thanks.
ഞാൻ ടച്ച് കേട്ടപ്പോ അടിച്ച്.
ലക്ക് പോയിട്ട്.
എടാ.
Down down.
നൂബാക്കറ വാക്കറ വാക്കറ പൊടിഞ്ഞടിച്ച്.
എടാ നെറ്റ് പോയി നെറ്റ് പോയി.
ഇല്ല, റൗണ്ട് കിട്ടുന്നു.
ഇതെങ്ങനെ നെറ്റ് പോ നെറ്റ് പോയത് എങ്ങനെയാടാ? Hello hello
ബഗ്ഗാ
ഇല്ല,
hello hello hello.
ഗെയിമായത്.
ബഗ്ഗ ബഗ്ഗ ബഗ്ഗ. എനിക്ക് ഇടക്കിടക്ക് പോണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇടക്കിടക്ക്.
ആ ഇല്ല, എനിക്ക് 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 കളിയുന്നേ പോയി, എനിക്ക് കളിയുന്നേ പോയി.
കേക്കുണ്ട് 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 കേക്കുണ്ട്.
ഏ
ഡൗണേ.
പയ്യൻ പേടിച്ചേ.
ഹായ്.
അയ്യോ റീലോഡ്.
എടാ നോക്കേ നോക്കേ ഉറുമ്പേ,
അല്ല അല്ല അതില്ല, അത് റീലോഡായി, ഇല്ലെങ്കിൽ അടിക്കായിരുന്നു.
ചെക്കൻ നോക്കണ സീനാണ്. ചെക്കൻ കളിക്കണ്ട അത്യാവശ്യം.
ആരേ നൈസറാ.
അടിപൊളി ഉറുമ്പേ, വണ്ടി ഫോറൊന്നും കൊടുക്കല എനിക്ക്.
അവൻ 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 അടിച്ച കേട്ടോ, അവൻ പ്ലെയറാ. ചെറിയ വണ്ടത്തരെ പറ്റി ഡെസേർട്ട് അടിക്കേണ്ടത് എംട്ട മതിയായിരുന്നു.
നല്ല കളിട്ടോ മുത്തേ. ഉറുമ്പേ വണ്ടി ഫോറം കൊടുക്കല.
അവൻ അവൻ പക്ഷെ അവൻ കൊള്ളാം കേട്ടോ, അവൻ നല്ല പ്ലെയറാ.
റൈറ്റില് റൈറ്റില് പോടാ.
ഉം. ഞാനപ്പം കളിച്ചു.
ഓ നൈസറാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. ഉറുമ്പിനോടോ വിട്ട് കളടാ.
നമ്മളെ മൂന്നാമത്തെ റൗണ്ട് എടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഫ്രണ്ടിലുണ്ട്, ലെഫ്റ്റ് ഉണ്ട്. ഡൗണേ. ഇനി ആ ഫ്രണ്ടിലെടുത്തോണ്ട്
എടോ ഇവനടിച്ചിറ ഇവനടിച്ചിറ. ആ ഞാൻ ഇന്നടിച്ച നൈസറാ. ബുക്കസ് ഫ്രണ്ടിൽ തന്നെ, ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ബുക്കസ് ഫ്രണ്ടിൽ.
ഡൗണേ.
ഈ ഗ്ലൂട്ട് കൊടുക്കും.
അവനടിക്കുമെന്ന്. ഡൗണേ. ലാസ്റ്റ് ഉള്ളവനാ. ബുക്കൂസ് അടിക്കില്ല.
എവിടെയാ?
അടിക്കയൊന്നുമില്ല.
അവന് ഹെഡ് ഷോട്ട് ഉണ്ട് ബുക്കൂസേ. എന്താടാ എന്റെ ഹെഡ് ഷോട്ടിലൊന്നും ആള് ചാവാത്ത. ഡൗൺ ആയി കോട്ടറാ. ഇതിനിപ്പോ ഇത്
Warlord ഡോമിനേറ്റിംഗടാ.
ചെന്ന് രണ്ട് രണ്ട് എം കൊണ്ട് ഇറങ്ങിക്കണ്.
എനിക്ക് മെയിനായിട്ട് എംട എടുക്കുന്ന ഒരു ഭയങ്കര ഇഷ്ടാ.
ഇന്ന് നമുക്ക് എം എടുക്കാൻ സീനില്ല.
എടുത്താ എം എംട എംട കിടിലല്ലേ.
ആ പിന്നല്ല, നമ്മൾ എം എടുത്ത് ഇറങ്ങുന്ന സ്കിന്നൊന്നുമില്ല. എന്തായാലും സ്കിന്നില്ലാത്ത എം നമ്മളെ Warlord എം ടെന്നില് എം ടെന്നില് കളിക്കണ പയ്യന്മാരെ നല്ല ഇഷ്ടാന്ന് പറഞ്ഞ് നമുക്ക് എം ടെനോണ്ട് കളിക്കാം എല്ലാത്തിനും.
ഡൗണ്
എടാ പോടാ, എസി അടിച്ചടാ ലോങ്. ആ പയ്യൻ ശരിയാണ് അടിയായിട്ട് മുത്തേ.
ഡൗണ്.
എനിക്കിത് കഴിഞ്ഞിട്ട് അവന്റെ ഇതൊന്ന് അക്കൗണ്ട് ഇൻസ്പെക്ട് ചെയ്ത് നോക്കണം.
എടാ ഇവൻ അടിക്കാൻ പറ്റാത്ത എന്താ, ഇവനെ കൊള്ളുന്നില്ല അടിയൊന്നും.
ഏജ് എത്രയായിരുന്നു? ഇരുപത്തിരണ്ടാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഡൗണ്.
ഇച്ചിരി മാറിയടാ വെറുതെ.
ഐസടാ ഒറ്റ അടിമ്പട മതി, ഒറ്റ അടിമ്പട മതി.
അവൻ വെക്ക, അവൻ കേറി കേറി ഇപ്പൊ മെകളിൽ കേറി പോവും.
അവരെന്തായാലും ചാവേർപ്പ.
ഉം മെകളിൽ കേറി.
സോണ അപ്പുറത്തേക്കല്ലേ?
ആ ആ താഴെ ചാടി താഴെ ചാടി അടിച്ചടിച്ചോ. അത്ര ഉള്ള നൈസ്.
നൈസടാ മക്കളെ. അഞ്ച് കളി അവിടെ ആറ് ആൾക്കാർ നമ്മളെ തൊടാൻ പറ്റിയിട്ടില്ല.
അഞ്ച്.
ഓക്കെ എന്തിന്?
ആയി.
ആ
ഉമ്മ ഞാൻ ഇവിടെ ഇങ്ങനെ കിട.
അയ്യോ തൂക്ക് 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 തൂക്ക്. ബുക്കൂസേ ഗ്ലൂഡ് ഗ്ലൂഡ് ബുക്കൂസേ.
അല്ല ഗ്ലൂ ഇല്ല, ഗ്ലൂ ഇല്ല, ഗ്ലൂ എടുക്കാൻ മറന്നുപോയി ഞാന്.
ഗ്ലൂ ഇല്ല, എടുക്കാൻ മറന്നാ.
എന്നാ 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 ഗ്ലൂന്നാ ഗ്ലൂന്നാ
നല്ലതാ.
ചാടി ഇവനെ അടിച്ചാ ബുക്കൂസ് ഇവനെ.
ഗ്ലൂട്ടിങ്ങനെ നോക്കുന്നെ.
ഗ്ലൂ ഗ്ലൂ ഇട്ടിരിക്കണ എടുത്തോ.
എടാ
എടാ ഒരുത്ത ചാടിയോടാ അടി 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 മാട്രിക്സ് നിർത്തേ.
ഇതെന്താ
ഇയാളവിടെ
ആർക്കും ഒരാൾക്ക് അടി
ഫിനിഷ് ആക്കിയോ ഫിനിഷ് ആക്കിയോ
ഡൗണ്? അയ്യോ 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 ഡൗണ് ഫിനിഷ് ആക്കാൻ പോയത് ഞാൻ. ബുക്കൂസേ ആളാള് മെകൾ ഇവിടെ എടുത്തോണ്ടേ ഇവിടെ എടുത്തോണ്ടേ.
ഫിനിഷ് ആക്കിയാലേ മാട്രിക്സ് ഫിനിഷ് ആക്കിയാലേക്ക്.
അടിച്ചടിച്ചോ ചാടി അടിച്ചോ. ഓക്കെ മാട്രിക്സ് എം ടെൻ ആണ്.
ഇതെങ്ങാനും പോയാ തീർന്ന്.
ആരെന്നെ അടിച്ചടാ നൈസറാ.
ആ അത്രേ ഉള്ളു വെട്ടിച്ച്. ആ നൈസറാ.
ഒരുത്തനം കൂടെ. Matrix matrix matrix.
One v one situation, hard core one v one with matrix.
അരെ മാട്രിക്സ്
ആ പോയി പോയി പോയി.
Double takedown.
എസിയോ ആണ്, എസിയോ ആണ്.
അടുത്ത്. അയ്യോ ആളാള് ആരെ? ഏ
നൈസറാ.
നൈസടാ.
നൈസറാ ഏറി വെച്ചൊക്കെ.
കള്ള ചെയ്താന്റെ കുട്ടി എന്ത്
ബ്രദർ
കൊള്ളാടാ കൊള്ളാം.
എടാ
എടാ ഇതെന്ത് ഇമോട്ടാ?
നമ്മളെ വാർലോഡിന്റെ ഗെയിം പ്ലേ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന എന്തായാലും വാർലോഡിന്റെ one v six game play, one v five guys, one v six.
ബുക്കുസി നീ ഇമോട്ട് അടിക്കണ ബുക്കുസി ബുക്കുസി emote അടിക്കണം ബുക്കുസി ഇമോട്ട് അടിക്കണം നോക്ക്.
ആര്
ഇത് ആണ് ഫോർവേഡിന് വൺ വി സിക്സ് ഈസി.
അയ്യോ അയ്യോ
വാർലോഡെന്നാ ഈസി കെ ഈസി കെ. ഞാനൊരു വൺ ടാപ്പ് കിട്ടിയത് ആകെ പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാ. വൺ വി ഫൈവ് ഉള്ളു, വൺ വി സിക്സ് അത്രേ ഉള്ളു, അത്രേ ഉള്ളു, നിസ്സാരം. ഡബിൾ ലെഫ്റ്റ് എടുത്തോടെ നമ്മളെ വാർലോഡിന്റെ കേസ് ഇവിടെ എയ്സ് അടിക്കുന്ന പറഞ്ഞിട്ട് നോക്കിയേ. വാർലോഡിന്റെ ഒരു O P ace game play കാണാൻ പറ്റും. നോക്ക് എന്തായാലും കേസ് ഇവിടെ എല്ലാരും അറഞ്ച പുറത്ത് റഷാക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ആ റഷത്തോടെ വീണത്തിനും ത്രികോണത്തിനും പണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേസ്.
അയ്യോ അത് ഇറങ്ങണ്ടായിരുന്നു.
എന്തായാലും നമ്മളെ പയ്യൻ അടിച്ചിട്ട് പാവം.
അതോ അതോ പുറത്തിറങ്ങി ഇറങ്ങിയിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ അടിക്കായിരുന്നു. ഇറങ്ങണതിന് മുമ്പ് അടിച്ച്.
എസ് ബുക്കൂസ് കളിക്ക്.
അത് കൊണ്ടില്ല ബുക്കൂസേ.
രണ്ട് രണ്ടെണ്ണം ഡൗൺ എ സി ആയിട്ട് ഉൾപ്പെടും.
ആ നൈസ് ബുക്കൂസ്.
ആ വാർലോഡിക്ക ഇവിടെ വന്നാണിയാ.
മൂന്ന്.
എന്താ സുഖല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
എന്താണ് പാട്? ചായ കുടിച്ചാ?
ഞാൻ ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് പറഞ്ഞാണ്ട് എല്ലാരും ഇട്ട അവിടെ.
നിന്ന് നിന്നാ ആളാള് നൈസ്.
ലാസ്റ്റ് മാൻ ഓർഡറാ.
അത്രേ ഉള്ളു.
മുക്കൂസ അവിടെ ഞാൻ ഒന്ന് രണ്ട് എന്ന് പറഞ്ഞാണ് ഇങ്ങനെ എണ്ണി പോയി.
അടിച്ച എല്ലാത്തിനും.
ഇത് ഇതാരാ? ഇത് ആള് ആള്.
ഇവിടെ എത്തിയാ
ഉം
ഡാമാണ്.
എടാ പോടാ, എനിക്കിതോട് കുടുങ്ങണില്ല അടിയൊന്നും.
ഇതാരാ?
പൊട്ടാസ്
ഡൗൺ ഡൗൺ.
പൊട്ടാസ് എടുക്കത്ത റീകോയിൽ.
എടാ അവൻ ഹെൽമെറ്റ് എടുത്തില്ല.
ഇല്ല.
വാർലോഡിന്റെ കളിയാണ് ട്ടാ.
ഉം, എന്റെ കളി ഇവിടെ.
Warlord വാർലോഡിന്റെ അടുത്താണല്ലോ എനിമി.
ഷോട്ട് ഇപ്പൊ കണ്ടിരുന്നെങ്കി ഒരു നല്ല റിയാക്ഷൻ.
നമ്മളെ പി സി പ്ലെയർ Warlord ആട്ടോ. Okay, O P game play guys. ഒരുത്തന്നെ ഒ പി വൺ ടാപ്പ് അടിച്ചിരിക്കുകയാണ്.
അയ്യോ അയ്യോ.
ഡെഡ് ആയില്ല. ഇതാ അടുത്ത ഒ പി എസ് ഇ ഒ പ്രോനെ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയാനില്ല, എസ് ഇ ഒനെ അടിച്ചുറക്കിയിരിക്കുകയാണ് മക്കളെ. ഇതാ രണ്ടാമത്തെ എനിമിയിലോട്ട് നമ്മൾ വാർലോഡിന്റെ നീക്കം. നേരെ ഓടിക്കേറി കണ്ടിരുന്ന മേലെ കൂടി ലെഫ്റ്റ് ചാട അടിച്ചു. ഒറ്റ വരാ. എന്തടാ പറഞ്ഞ അതേപോലെ തന്നെ അടിച്ച്,
എടാ കില്ല നോക്കിയടാ.
ഒരക്ഷരം പോലും തെറ്റിച്ചില്ല അതൊക്കെ Warlord.
ഞാൻ.
ഇപ്പൊ ആരാ പോയി അടിച്ചിക്കണ പഠിച്ചോനെ? അല്ല മറ്റേ എം ബി പി അടിച്ചിക്കണ്. Warlord Warlord വാർലോഡാ എം ബി പിന്റെ മോനെ. ഏതാ വരവ്.